ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കുപ്പിള്ള സ്മാരക തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കോളേജ് വജ്ര ജൂബിലി ആഘോഷങ്ങൾ ഈ മാസം 19-ന് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും.
വജ്രജൂബിലി ആഘോഷ പരിപാടികൾ, ദീപശിഖ പ്രയാണം, വിളംബര ഘോഷയാത്ര, വിദ്യാഭ്യാസ സെമിനാർ, മാധ്യമ സെമിനാർ, വിവിധ കലാപരിപാടികൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, കോളേജ് അലൂമിനി ഗ്ലോബൽ മീറ്റ് തുടങ്ങിയവയാണ് പ്രധാന പരിപാടികൾ. ജൂബിലി സ്മാരകമായി പുതിയ വജ്രജൂബിലി ബ്ലോക്ക് മന്ദിരം നിർമ്മിക്കാനും പദ്ധതിയുണ്ടെന്ന് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ കെ.സി. പ്രകാശ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുമ്പളത്ത് ശങ്കുപിള്ള എന്ന ദേശസ്നേഹിയും വിശാല മനസ്സിനുടമയും വിദ്യാഭ്യാസ വിചക്ഷണനുമൊക്കെ ആയിരുന്ന ശ്രീ കുമ്പളത്ത് ശങ്കുപിള്ള അദ്ദേഹമാണ് ഈ കോളേജ് സ്ഥാപിച്ചത്. അപ്പൊ 60 വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ ധാരാളം നേട്ടങ്ങൾ കൈവരിച്ച ഒരു ചരിത്രം നമുക്ക് പങ്കുവയ്ക്കാനായിട്ട് നിരവധി പ്രതിഭകളെ സമ്മാനിച്ച ഒരു കോളേജാണ്. വിദ്യാഭ്യാസ രംഗത്തും പൊതുരംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ നിരവധി പ്രതിഭകളെ സമ്മാനിച്ച ഒരു കോളേജാണ് ശാസ്താംകോട്ട കുമ്പളത്ത് ശങ്കുപിള്ള മെമ്മോറിയൽ ദേവസ്വം ബോർഡ് കോളേജ്. 60 വർഷം കൊണ്ട് അവിടെ ഏകദേശം 17 ഡിഗ്രി കോഴ്സുകളും 7 PG കോഴ്സുകളും 2 PhD പ്രോഗ്രാമുകളും നടന്നു വരികയാണ്. ഇപ്പോൾ ഏകദേശം 75,000-ത്തിൽ പരം പൂർവ്വ വിദ്യാർത്ഥികളാണ് അവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളത്.
പരിപാടികൾക്ക് തുടക്കം കുറിച്ച് 18-ന് ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് കോളേജ് സ്ഥാപകൻ കുമ്പളത്ത് ശങ്കുപിള്ളയുടെ പന്മന ആശ്രമത്തിലുള്ള ബലികുടീരത്തിൽ നിന്നും ആരംഭിക്കുന്ന ദീപശിഖാ പ്രയാണം കോളേജിൽ സമാപിക്കും. 19-ന് രാവിലെ 9:30-ന് ശാസ്താംകോട്ടയിൽ വിളംബര ഘോഷയാത്ര നടത്തും. 19-ന് വൈകിട്ട് 3:30-ന് ചേരുന്ന വജ്രജൂബിലി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎ അധ്യക്ഷനായിരിക്കും. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് സ്വാഗതഗാന പ്രകാശനം നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് എംപി, എംഎൽഎമാരായ പി.എസ്. സുപാൽ, പി.സി. വിഷ്ണുനാഥ്, സി.ആർ. മഹേഷ്, ഡോക്ടർ സുജിത് വിജയൻപിള്ള, ദേവസ്വം ബോർഡ് അംഗങ്ങളായ അഡ്വക്കേറ്റ് എ അജികുമാർ, ജി സുന്ദരേശൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ തുടങ്ങിയവർ സംസാരിക്കും. 20-ന് രാവിലെ 10-ന് ചേരുന്ന ഗുരുവന്ദനം പരിപാടിയിൽ 100-ൽ പരം അധ്യാപകരെ ആദരിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ.എസ്. അനിൽകുമാർ ഗുരുവന്ദന സാരം നിർവഹിക്കും. Photo exhibition principal doctor K C. Prakash ഉദ്ഘാടനം ചെയ്യും. 21-ന് രാവിലെ 10 മണിക്ക് കവിയരങ്ങ്. ഉച്ചകഴിഞ്ഞ് 2:30-ന് നടക്കുന്ന മാധ്യമ സെമിനാർ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ സി.പി. രാജശേഖരൻ മോഡറേറ്ററാകും. മുതിർന്ന മാധ്യമ പ്രവർത്തകരായ Jacob George, P S. Suresh, G K. Suresh Babu, press club president D Jayakrishnan, Jayan Edakkad എന്നിവർ മാധ്യമ മേഖലയിലെ വിവിധ വിഷയങ്ങൾ അവതരിപ്പിക്കും. സംഘാടക സമിതി ഭാരവാഹികളായ വി.എസ്. ലജിത്ത്, ഡോക്ടർ കെ അനീഷ്, ഡോക്ടർ പ്രീതാജി പ്രസാദ്, സി.പി. രാജശേഖരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.